പുതുവത്സരാഘോഷം സുരക്ഷിതമാക്കുവാൻ കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു. കൊല്ലം ബീച്ചിൽ ന്യൂ ഇയർ ആഘോഷത്തിനെത്തിയ യുവാവാണ് പോലീസിനോട് തട്ടിക്കയറിയത്.
Jeeva Concept Builders Private Limited, Anchal.
അമിതവേഗം തടയുന്നതിന് പ്രധാന റോഡുകളിലും ഇട റോഡുകളിലുമായി അറുപതോളം സ്ഥലങ്ങളിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസും എക്സൈസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി വാഹന പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്ന പോലീസിനോടാണ് യുവാവ് തട്ടിക്കയറിയത്. കൊല്ലം ബീച്ചിൽ ന്യൂ ഇയർ ആഘോഷത്തിനെത്തിയ യുവാവാണ് പോലീസിനോട് തട്ടിക്കയറിയത്. മറ്റൊരു യുവാവുമായി വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ നീങ്ങി. ഈ സമയത്താണ് ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇടപെട്ടത്. ഇതോടെ യുവാവ് പോലീസുകാർക്കെതിരെ തിരിഞ്ഞു. എന്നാൽ പോലീസ് സംയമനം പാലിച്ചു. യുവാവ് സംയമനം പാലിക്കാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് യുവാവിനെ മറ്റൊരു സുഹൃത്ത് കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ന്യൂ ഇയർ പ്രമാണിച്ച് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ നാല് എ എസ് പിമാരുടെ നിയന്ത്രണത്തിൽ പതിനഞ്ച് പോലീസ് ഇൻസ്പെക്ടർമാരും ഇരുന്നൂറോളം എസ് ഐമാരുമടക്കം എഴുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ടീമിനെയാണ് പുതുവർഷം സമാധാനപരമാക്കാനുമായി ഒരുക്കിയിരുന്നത്. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ Concept Builders Private Limited, Anchal. We build your future homes. Nine six four five four five four five five one.